സ്വർണ്ണവില ചരിത്രത്തിൽ ആദ്യമായി ഒരു പവന് നാൽപ്പത്തൊമ്പതിനായിരവും കടന്ന് മുന്നേറുന്ന കാഴ്ചയാണ് ഇന്ന് കാണുന്നത്. ടുഡേ ഗോൾഡ് റേറ്റിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കൃത്യമായും നേരത്തെയും സ്വർണ്ണവില അറിയാനും സ്വർണ്ണ വിപണിയിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ചുള്ള സൂചന അറിയാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. രാജ്യാന്തര വിപണിയിലും ഇന്ത്യൻ വിപണിയും മുന്നേറുമ്പോഴും ട്വന്റി ഫോർ കെ തങ്കവിലയിൽ ഉച്ചയോടുകൂടി ഇടിവാണ് നേരിടുന്നത്. ഇന്ന് രാവിലെ ഗ്രാമിന് ആറായിരത്തി അഞ്ഞൂറ് വരെ ഉയർന്നിരുന്നു. ഇപ്പോൾ നിൽക്കുന്നത് ആറായിരത്തി നാനൂറ്റി തൊണ്ണൂറിലാണ്. സ്വർണ്ണവില ഇന്നലെ ഒരു പവന് നാൽപ്പത്തിയെട്ട് അറുന്നൂറ്റി നാൽപ്പതിൽ തന്നെ തുടരുകയായിരുന്നു. അതേസമയം ഇന്നലെ വൈകുന്നേരത്തോടുകൂടി വിപണിയിൽ അതിശക്തമായ രീതിയിലുള്ള ഇടിവ് നേരിട്ടെങ്കിലും രാത്രിയോടുകൂടി ഫെഡ് മീറ്റിംഗിന് ശേഷം സ്വർണ്ണവില കുതിക്കുകയായിരുന്നു. ജൂൺ മാസത്തിൽ പലിശ നിരക്ക് കുറക്കുമെന്നുള്ള പ്രഖ്യാപനം വന്നതോടുകൂടി സ്വർണ്ണവില ഇന്ന് ചരിത്രവിലയിലായിരുന്നു വ്യാപാരം നടന്നത്. ഒരു പവന് നാൽപ്പത്തി ഒമ്പത് നാനൂറ്റി നാൽപ്പതിലാണ് ഇന്ന് വ്യാപാരം നടക്കുന്നത്. ഒറ്റയിടിക്ക് എണ്ണൂറ് രൂപയുടെ വർധനവാണ് സംഭവിച്ചത്. ട്വന്റി ഫോർ കെ തങ്കവില ഇപ്പോൾ നിൽക്കുന്നത് ഗ്രാമിന് ആറായിരത്തി നാനൂറ്റി തൊണ്ണൂറിലാണ്. നയൻ വൺ സിക്സ് ഗോൾഡ് വിൽക്കുന്നവർക്ക് ഏകദേശം ഒരു പവന് രണ്ടായിരം രൂപയുടെ ഇടിവ് നേരിട്ടേക്കാം. വെള്ളി വിലയും ഉയർന്നു. ഗ്രാമിന് ഒരു രൂപ കൂടി എൺപത്തിയൊന്നിലും പത്ത് ഗ്രാമിന് എണ്ണൂറ്റി പത്തിലുമാണ് വ്യാപാരം നടക്കുന്നത്. ഈ മാർച്ച് മാസം ഒന്നാം തീയതിയായിരുന്നു സ്വർണ്ണവില നാൽപ്പത്തിയാറ് മുന്നൂറ്റി ഇരുപതിലേക്ക് ഇടിഞ്ഞിരുന്നത്. കൃത്യം മൂന്നാഴ്ച കൊണ്ട് സ്വർണ്ണവില ഒരു പവന് മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയുടെ വർധനവാണ് സംഭവിച്ചത്. കൃത്യമായും നേരത്തെയും സ്വർണ്ണവില അറിയാനും സ്വർണ്ണ വിപണിയിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ചുള്ള സൂചന അറിയാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching. Thank you.